കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഫൈനൽ വന്ന 6 പേരെയും സ്റ്റാർ സിംഗറിലേക്ക് ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ 6 പേര് പോയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കും നെവിനും തന്നെയാണ്. ബിഗ് ബോസിനകത്ത് കീരിയും പാമ്പും ആയിരുന്നെങ്കിലും പുറത്തിറങ്ങിയിട്ട് അവർ തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ട്. പക്ഷെ ബിഗ് ബോസിനകത്ത് നല്ല ബോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ പുറത്തിറങ്ങിയിട്ട് അതൊന്നും കാണുന്നില്ല. അവർക്ക് പരസ്പരം മിണ്ടാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് തോന്നുന്നത്. അക്ബർ അനുമോളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര ശത്രുക്കളായിരുന്നല്ലോ. പക്ഷെ പുറത്തിറങ്ങിയിട്ട് അവർ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നന്നായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അനീഷ അവിടെ അങ്ങനെ സംസാരിക്കുന്നില്ല. അനീഷ ലവ് ട്രാക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രപ്പോസൽ സീൻ ഇറക്കിയത് കൊണ്ടാവാം അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല. അതുപോലെ തന്നെ നൂറൊന്നും അങ്ങനെ അധികം സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും സ്റ്റാർ സിംഗറിൽ ഒരു ചാലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ക്രീം ബൺ ഏറ്റവും കൂടുതൽ ആരാ കഴിക്കുക എന്നുള്ളത്. നെവിനും അതുപോലെ തന്നെ അനുമോളും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരുടെയും കോമ്പോ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. ബിഗ് ബോസിനകത്ത് എത്രയൊക്കെ വഴക്ക് കൂടിയാലും പുറത്തിറങ്ങിയിട്ട് അതൊന്നും മനസ്സിൽ വെക്കുന്നില്ല. ആ ഈഗോ കാര്യങ്ങളും വെച്ചിട്ടല്ല മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, എല്ലാവരോടും ക്ഷമിക്കാനും ആ ഒരു മനസ്സൊക്കെ അനുമോൾക്കുണ്ട്. കുറെ ഓൺലൈൻ മീഡിയാസ് ആയാലും അനുമോളടുത്ത് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നത് അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്നുള്ള രീതിക്കാണ്. പക്ഷേ പോലെയല്ല മറ്റു കണ്ടസ്റ്റൻസ് പറയുന്നത് ഇപ്പോഴും അനുമോൾ PR-ന്റെ ബലത്തിൽ മാത്രമാണ് ജയിച്ചതെന്നുള്ള രീതിക്കാണ് മറ്റുള്ളവർ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തന്നെ വെറുപ്പിച്ചവരെയും ദ്രോഹിച്ചവരെയൊക്കെ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് അനുമോൾക്കുണ്ട്. എന്തായാലും സ്റ്റാർ സിംഗറിൽ അവർ ആ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അനുമോളാണ് വിന്നറായിരിക്കുന്നത്. 5 ക്രീം ബണ്ണാണ് അനുമോള് കഴിച്ചിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത്രയും കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം ചിത്രചേച്ചി അനുമോൾക്ക് ഒരു ഡയമണ്ട് റിങ് കൊടുത്തിരിക്കുകയാണ്. ഗിഫ്റ്റായിട്ട് ഒരു ഡയമണ്ട് റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ചിത്രചേച്ചി പോലെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു കാര്യമാണ്. ഇവിടെ ഡയമണ്ട് റിംഗ് ആണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അനുമോളുടെ ലൈഫിൽ അതൊരു മറക്കാൻ പറ്റാത്തൊരു പ്രഷ്യസ് മൊമെന്റ് തന്നെ ആയിരിക്കും. ഇതിന് താഴെയും കുറച്ച് കമന്റ്സ് വരുന്നുണ്ട്, ചിത്രചേച്ചി അനുമോളുടെ PR ആണെന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം എന്തൊരു നല്ല കാര്യം അനുമോൾക്ക് നടന്നാലും അതെല്ലാം PR-ന്റെ ബലത്തിലാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. സംഭവം വേറൊന്നുമല്ല, കുറച്ച് ഈഗോ പിടിച്ച ആൾക്കാരുണ്ട്. അവർക്ക് കഴിവുള്ളവരെ അംഗീകരിക്കാൻ കുറച്ച് മടിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. സോ അവരോട് ആർഗ്യൂ ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്തായാലും അനുമോളെ സ്നേഹിക്കുന്നവരെ എന്തായാലും അനുമോളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഈ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ.